Bigg boss season 7. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ.
ശ്രീഹരി നമസ്കാരം.
ശ്രീഹരി ചേട്ടാ, ഇപ്പോൾ Bigg boss തീരാറായല്ലോ, ഏതാണ്ട് നമുക്കെല്ലാം അവസാനിക്കാറായി.
ഉം. അതെ അതെ.
ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ.
ഉം.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ Bigg boss സീസൺ 7-ൽ ഇപ്പോൾ ഒരു വാർത്ത കേൾക്കുന്നുണ്ട്, അനുമോള് PR വെച്ചാണ് കളി ജയിക്കാൻ പോകുന്നത്, കപ്പടിക്കുകയാണെങ്കിൽ അത് PR-ന്റെ കഴിവാണ്, അനുമോളുടെ കഴിവല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ചേട്ടൻ ഈ PR-നെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്താണ് PR? അത് അനുമോൾക്ക് മാത്രമേ ഉള്ളൂ PR?
ഇതിപ്പോ ഇത് ശരിക്കും അനുമോക്ക് വേണ്ടി നടക്കുന്നത് PR അല്ലായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് ആ അനുവിന്റെ പേജ് കൈകാര്യം ചെയ്യുന്ന വിനു വിജയ് പറഞ്ഞിട്ടുണ്ട്. വിനു വിജയ് നമ്മുടെ ഒരു സുഹൃത്തും കൂടിയാണ്.
ആഹാ.
അപ്പം ഞങ്ങൾ CCF celebrity cricket ഫ്രറ്റേണിറ്റിയുടെ മോളിവുഡ് സൂപ്പർ ജയന്റ്സ് എന്ന് പറയുന്ന ടീമിൽ ഞങ്ങൾ ഒരുമിച്ച് ക്രിക്കറ്റ് കളിക്കുന്നവരാണ്.
ആ. അതെ.
വിനു വിജയാണ് അനുവിന്റെ പേജ് കൈകാര്യം ചെയ്യുന്നത്. ഇവർ പഴയ സുഹൃത്തുക്കളാണ്.
കൈകാര്യം ചെയ്യുന്നത്. ആഹാ.
അപ്പൊ അതിൽ വിനു കൃത്യമായിട്ട് സംസാരിക്കുന്നുണ്ട്, ഇത് PR അല്ല ചെയ്യുന്നത്. ആ PR ചെയ്യാനായിട്ട് 32 ലക്ഷം രൂപയോളമൊക്കെ വേണ്ടി വരും PR ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ. അല്ല, അനു 16 ലക്ഷം രൂപ കൊടുത്തു എന്നാണ് ആൾക്കാർ പറയുന്നത്.
അതിന്റെ കൃത്യമായിട്ട് അതിനെപ്പറ്റി വിനു സംസാരിക്കുന്നുണ്ട്. അതിന്റെ അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് കിട്ടിയ ഒരു വീഡിയോ ഒരു കുറച്ച് സോഷ്യൽ മീഡിയയ്ക്ക് കൊടുത്ത, I mean എന്താണ് മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു വീഡിയോ ഉണ്ട്.
അതെ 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 അതെ
അപ്പൊ അതിൽ കൃത്യമായിട്ട് പുള്ളി സംസാരിക്കുന്നുണ്ട് അതിനെപ്പറ്റി. അപ്പൊ ഇനി ഞാൻ ഈ ഇപ്പൊ PR എന്ന് പറയുന്നത് അത് PR അല്ലെങ്കിലും പേജ് കൈകാര്യം ചെയ്താണ് ഒരു പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
അതെ.
ശരി, ഞാൻ പറയട്ടെ, ഇനി അങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പം?
അതാ.
അങ്ങനെ ചെയ്താൽ എന്താ കുഴപ്പം? കാരണം ഇവിടെ ആരും ജയിച്ചേക്കണത് ഇതൊന്നും ഇല്ലാണ്ടല്ലോ.
അതെ
ഇപ്പൊ കഴിഞ്ഞ ഇത്ര അഞ്ചാമത്തെ സീസൺ അഖിൽ ജയിച്ച സമയത്ത്, അഖിൽമാരാര് ജയിച്ച സമയത്ത് ഈ അഖിൽമാരാർക്കും ഉണ്ടായിരുന്നില്ലേ അഖിൽമാരാർ ആർമി കീർമി എന്നും പറഞ്ഞുകൊണ്ട്? ഇപ്പോഴും അതിന്റെ പേരിലല്ലേ അവൻ ഒരു പ്രോഗ്രാം നടത്തും, മീൻസ് ലൈക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഈ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനൊക്കെ കയറി അഭിപ്രായം പറയാൻ നിൽക്കുന്നുണ്ടല്ലേ, ഏതോ എന്താണ് ഇല്ലാത്ത ഒരാളാണുള്ളത്.
അതെ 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 അതെ
അപ്പൊ അതൊക്കെ അതിലേക്ക് നമ്മൾ ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം അതൊക്കെ ഓരോരുത്തരുടെ ഇപ്പൊ എന്താണ്, എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ഇപ്പം എപ്പോഴും ലൈം ലൈറ്റിൽ നിന്നിട്ടേ കാര്യമുള്ളൂ.
അതെ അതെ
അപ്പൊ ഇപ്പൊ തൊപ്പിയുമായിട്ടൊരു ഇഷ്യൂ നടക്കുന്നുണ്ട് അഖിലിന്റെ. നമ്മൾ ആ സബ്ജക്ട് അല്ല സംസാരിക്കണമെങ്കിൽ പോലും ഞാൻ പറയാനാണ്, അതൊരു സബ്ജക്ട് വരണേന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കുറെ ആയിട്ട് വേറെ പ്രത്യേകിച്ച് പറയാനൊന്നും ഇല്ല പുള്ളിക്ക്.
അതെ അതെ അതെ. തൊപ്പി അനീഷിന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കുന്നു, അതിന്റെ വാശിക്ക് അഖിൽമാരാർ അനുവിന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കുന്നു.
ആ അതെ, അതാ പറഞ്ഞ. ആ അതെ, അതായത് പ്രത്യേകിച്ച് ഇപ്പൊ വേറെ ഒന്നും പറയാനില്ല.
അതെ അതെ
കാരണം ഇപ്പൊ എന്താണ്, ഇപ്പൊ ഒരു വിഷയം ഇല്ലാത്തത് കൊണ്ട് പിന്നെ മറ്റെന്താണ് ശോഭയുടെ ഒരു വിഷയം എടുത്തിട്ടിട്ട് ഇടയ്ക്ക് ലൈവ് വരാറുണ്ട്, അഖില് ലൈവ് വരാറുണ്ട്.
അതെ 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 അതെ
അപ്പൊ എന്തെങ്കിലും വേണം ഇങ്ങനെ ഇതിൽ നിൽക്കാനേ, പബ്ലിക് മീഡിയയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം വേണം.
അതെ PR അതെ
അപ്പൊ ഇതില്ലാത്തവരായിട്ടൊന്നും ആരുമില്ല, എല്ലാവരും ഈ അഭ്യാസം ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ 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 PR ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്.
പിന്നെ അനു എന്ന് പറയുന്നത് ഒരു സാധാരണ കുടുംബത്തില് ജനിച്ചു വളർന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ പറ്റിയിട്ടൊക്കെ കൃത്യമായിട്ട് വിനു സംസാരിക്കുന്നുണ്ട് ആ വീഡിയോയിൽ.
അതെ അതെ
അപ്പോൾ അവർക്ക് ഇപ്പോൾ എന്താണ് ഈ പറയണ 16 ലക്ഷം രൂപ മുടക്കി ഇപ്പൊ ആകെ 50 ലക്ഷം രൂപ കിട്ടുന്നതിൽ ടാക്സും കഴിഞ്ഞ് 10-34 രൂപയാണ് കിട്ടുള്ളൂ.
അതെ അതെ. ആ, 30 40 രൂപ.
10-36 ലക്ഷം രൂപയാണ് കൈ കിട്ടുള്ളൂ.
അതെ
ഈ 10-36 ലക്ഷം രൂപയിൽ 32 രൂപ കൊടുത്ത് PR ചെയ്ത് ചെയ്യാൻ ഇവർക്ക് പ്രാന്തൊന്നുമില്ലല്ലോ.
അതെ അതെ
പിന്നെ ഡെയിലി കിട്ടുന്ന പേയ്മെന്റ് ആണ്.
അതെ
അപ്പൊ അത് ഈ ഡെയിലി കിട്ടുന്ന പേയ്മെന്റിനെ പറ്റിയിട്ട് അതും ഈ പറയണ നേരത്തെ ഉണ്ടായിരുന്ന ആൾക്കാർ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അതായത് പണ്ട് സമയത്ത് ഒരു നമ്മളിപ്പോ എന്തൊരു പരിപാടിയാണെങ്കിലും ഒരു ഷോ വിജയിക്കണമെങ്കിൽ ആ ഷോ ആദ്യം ഒരു ഫെമിലിയർ ഫേസസിനെ കൊണ്ടുവന്ന് ഒരു പരിപാടി നടത്തുമ്പോൾ അവർക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന, അതായത് ഇപ്പൊ സീരിയലിൽ അഭിനയിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഡെയിലി കിട്ടുന്ന പേയ്മെന്റിനേക്കാളും ഒരു ഇത്തിരി കൂടുതൽ കൊടുത്താലാണ് അവർ വരുള്ളൂ.
അതെ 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 അതെ. ഉം. അത് വരത്തുള്ളൂ ഉറപ്പായിട്ട്.
കാരണം അല്ലെങ്കിൽ അവർക്ക് അത്ര നഷ്ടമല്ലേ.
അതെ അതെ അതെ
പിന്നെ അത് മാത്രമല്ല സീരിയലിൽ മാലയിടാനുള്ള സാധ്യത വരെ ഉണ്ട് ഇവർ കുറെ കാലം ഇല്ലെങ്കിൽ, മനസ്സിലായോ?
അതെ അതെ അതെ.
അപ്പോൾ അവർ ആ ഒരു അവരുടെ ലൈഫ് കളഞ്ഞിട്ട് അവരിത് ചെയ്യുമോ?
ഒരിക്കലും ഇല്ല.
അവർ ചെയ്യൂല.
അതെ.
അപ്പോൾ ഈ അവർക്ക് ഈ പേയ്മെന്റ്, അപ്പൊ അവർക്ക് നല്ലൊരു പേയ്മെന്റ് കൊടുത്ത് ഒരു ഷോ സക്സസ് ആയി കഴിഞ്ഞാൽ ഈ ഷോയിലേക്ക് കയറാനായിട്ട് ആൾക്കാർ ക്യൂ നിൽക്കും.
ഉം, ഉം. അതെ
ഇപ്പൊ ചില മറ്റേ ഞാൻ വായിൽ വേറെ വന്നെ ചിലവന്മാരില്ലേ ഈ മറ്റേ എന്താണ് പെരേരയും കിരേരയും ഒക്കെ കുറെ ടീമുകളുണ്ടല്ലോ, ബിഗ് ബോസിൽ കയറണം, ബിഗ് ബോസിൽ കയറണം.
അതെ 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 അതെ
അപ്പൊ ഇതിലേക്ക് കയറാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ നിൽക്കുന്നവരുണ്ട്.
അതെ അതെ അതെ
അപ്പൊ അത് ഷോയുടെ ഒരു സക്സസ് ആണ്, ആ ഷോയുടെ സക്സസ് ആണ്.
അതെ
അപ്പൊ ആ ഷോയുടെ സക്സസിന് വേണ്ടിയിട്ട് ഇവർക്ക് എന്തറ്റം വരെയും ഇവർക്ക് പോവാം.
അതെ അതെ
അപ്പോ ഇതിൽ പിന്നീട് ജയിക്കുക എന്നുള്ളതാണ്.
അതെ.
എൻഡ് ഓഫ് the day നമ്മളിപ്പോ എന്തൊരു ഓട്ട മത്സരം നടത്തിയാലും ലെമൺ സ്പൂൺ റൈസ് നടത്തിയാലും നമ്മളതിൽ ജയിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ.
ഉം. ഇതൊരു ഗെയിമാണ്.
ഇതൊരു ഗെയിമാണ്, ഇതൊരു ഗിമ്മിക് ഷോ ആണ് അല്ലെ, ഒരു ഗെയിമാണ്.
ഗെയിമിന് ഗെയിമായിട്ട് കണ്ട ഗെയിമിന് ഗെയിമിനായിട്ട് മാത്രം. അതെ
അപ്പൊ ആ ഗെയിമിൽ ജയിക്കാനുള്ള എല്ലാ പണിയും ഇവര് നോക്കും.
അതെ, ഉറപ്പായിട്ട്.
അപ്പൊ അതിന് ഇവര് ആരായാലും അവരത് ചെയ്യും. അത് ചെയ്യണതിലെന്താ തെറ്റ്?
അതെ, എല്ലാരും ചെയ്യുന്നുണ്ടല്ലോ.
ആ അല്ല, അതിലെന്താ തെറ്റ്?
ഇപ്പം ഈ അക്ബർ പറയുന്നുണ്ട്, പല ആൾക്കാരും അതിലുള്ള പറയുന്നുണ്ട് ഈ PR.
അല്ല എന്ത് തെറ്റെന്ന് എനിക്ക് കാണാൻ പറ്റുന്നത്. ഈ അക്ബറിന്റെ കാര്യം പറഞ്ഞു, ഈ അക്ബറിന്റെ കാര്യം പറഞ്ഞു.
അതെ. ആ,
അക്ബർ ആരായിരുന്നു?
ആ,
അക്ബർ സ്റ്റാർ സിംഗറിൽ വരുന്ന സമയത്ത് അക്ബർ ചാലക്കുടി ഭാഗത്തുള്ള ഒരു പയ്യനാണ്.
ആ, അതെ അതെ
വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരു പയ്യനായിരുന്നു.
അതെ അതെ.
ഒരു ഷോയിൽ വന്ന് കയറി, അതായത് ഈ എന്താണ് സ്റ്റാർ സിംഗറിൽ വന്ന് കയറി, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ പേര് ഞാൻ മറന്നുപോയി, അങ്ങേരുടെ പെറ്റായിരുന്നു പുള്ളി.
ഉം, ആ, ഉം, ഉം, ഉം.
മറ്റേ നമ്മുടെ ആ പയ്യന്റെ പേര് ഞാൻ മറന്നു. അല്ല, ആ പയ്യനല്ല, മ്യൂസിക് ഡയറക്ടറുടെ പേര് ഞാൻ മറന്നുപോയി, പെട്ടെന്ന് വായിൽ വന്നില്ല.
അതെ. ആ,
അപ്പൊ അങ്ങേരുടെ പെറ്റായി. അവൻ അത്യാവശ്യം നല്ല പാട്ടുകാരനുമാണ്, നല്ല പാട്ടുകാരനുമാണ്, അതൊന്നും ഇല്ല എന്നല്ല, നല്ലൊരു സ്റ്റേജ് പെർഫോമറാണ്, അതൊന്നുമില്ല അതൊന്നുമില്ല, നല്ല നല്ല പെർഫോമറാണ്.
അതെ അതെ, നല്ല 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 വായന. അതെ
സ്വാഭാവികമായിട്ടും ഈ ഏഷ്യാനെറ്റ് ഇവർക്ക് നല്ല ബൂസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
അതെ.
ആർക്ക്? ആ പ്രോഗ്രാമിലൂടെ തന്നെ അക്ബറിന് നല്ല പ്രൊമോഷനും നല്ല ബൂസ്റ്റിങ്ങും ഈ പറയണ ഏഷ്യാനെറ്റ് കൊടുത്തിട്ടുണ്ട്.
ഉം. അതെ, എനിക്ക് തോന്നുന്നു അക്ബറിന്റെ കൂട്ടുകാരനാണ് ഷോ ഡയറക്ടർ ഈ ബിഗ് ബോസിന്റെ.
ആയിരിക്കാം. കാരണം ഇവര് സ്വാഭാവികമായിട്ടും ഇവര് പ്രോഗ്രാം മീൻസ് ലൈക്ക് ഇവര് ഈ പരിപാടി നടത്തിയേക്കണല്ലേ, മറ്റേ മറ്റേ എന്താ ഏഷ്യാനെറ്റ് തന്നെയാണല്ലോ ഈ പരിപാടി ഉണ്ടായിരുന്നത്.
അറിയാന്നുള്ള ആളാണെന്ന് തോന്നുന്നു. അതെ അതെ. ഏഷ്യൻ, അതെ അതെ, തീർച്ചയായിട്ടും അതെ.
സ്വാഭാവികമായിട്ടും അവര് ഈ ഏഷ്യാനെറ്റിലുള്ള ബാക്കിയുള്ള അണിയറ പ്രവർത്തകരൊക്കെ ആയിട്ട് ഇയാൾക്ക് നല്ല പരിചയമുണ്ട്.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ട് എന്താണ് ഇവര് ഇവനൊരു ബൂസ്റ്റപ്പ് കൊടുക്കും.
അതെ.
പിന്നീട് നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ എല്ലാവരും ഈ സാധാരണക്കാരിൽ സാധാരണക്കാർ സാധാരണക്കാർ സാധാരണക്കാർ, ഈയിടെ ഏത് സെലിബ്രിറ്റിയാണ് സാധാരണക്കാരിൽ ഇപ്പൊ വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ച വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ അല്ലെ?
ഉം. ആരുമില്ല. അതെ അതെ അതെ
ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പിള്ളേരെ എടുത്താൽ മാത്രമാണ് ഒരു കുറച്ചെങ്കിലും ഇപ്പൊ ടോവിനോനെയൊക്കെ എടുത്താൽ ടോവിനോ ഒക്കെ സഫർ ചെയ്ത് വന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. സോ ടോവിനോ ആണെങ്കിലും നിവിനാണെങ്കിലും ഇവരൊക്കെ സഫർ ചെയ്ത് വന്ന കാലങ്ങളും വഴികളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
അതെ. ഉം. അതെ
അപ്പൊ എന്നാ ഇന്ന് ഇവരുടെ അടുത്തേക്ക് നമുക്കൊന്ന് റീച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അതെ.
കാരണം നമ്മൾ ജീവിച്ചു വന്ന സാഹചര്യത്തിൽ നിന്ന് ഈ പറഞ്ഞ സാധാരണക്കാരിൽ സാധാരണക്കാരനോ അല്ലെങ്കിൽ എന്താ പറയാ അവസരങ്ങൾ അന്വേഷിച്ച് തെണ്ടി നടന്ന് ഒരുപാട് നാണക്കേടും സഹനവും സഹിച്ച് സിനിമയിൽ അല്ലെങ്കിൽ വേറൊരു സെലിബ്രിറ്റി ഏത് വിഭാഗവും ആയിക്കോട്ടെ, ഇപ്പൊ പാട്ടുകാരനായിക്കോട്ടെ, സിനിമാ നടനായിക്കോട്ടെ, ഡയറക്ടർ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഒരു ഡയറക്ടർ ആവാൻ വേണ്ടിയിട്ട് എന്തോരം ആൾ പ്രൊഡ്യൂസർമാരുടെ അടുത്ത് കഥ പറഞ്ഞ് തെണ്ടി അവരുടെ അവസരം, അവരുടെ മറ്റേ എന്താണ് ഒരു ഡേറ്റിന് വേണ്ടി എത്ര ദിവസം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ എത്രയോ നടന്നിട്ടുണ്ട്.
ഷോയിൽ ആ. അതെ അതെ അതെ. ഉം. ആ. ഉം.
അപ്പൊ ഈ പറയണതൊന്നും ഒരു നമുക്കൊരു ശരിക്കും ബാലികറാമല പോലത്തെ ഒരു കാര്യങ്ങളാണ്.
ഉം. അതെ.
പിന്നെ ഭാഗ്യം എന്ന് പറയുന്ന ഒരു ഘടകം ഇതിൽ കിടക്കുന്നതുകൊണ്ട് ഒരു ഭാഗ്യം ഒരാൾക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടി അതിൽ നിന്ന് പിടിച്ചു കയറി അവന്റെ പ്രയത്നത്തിന് കിട്ടുന്ന ഫലമാണ്.
ഉം. അതെ.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ എന്താണ് ഒരു പടത്തിൽ അഭിനയിച്ചു, അല്ലെങ്കിൽ ഇപ്പൊ കുറച്ച് പടത്തിൽ അഭിനയിച്ചു, ആ പടം ക്ലിക്കായി ഹിറ്റായി വന്നു കഴിയുമ്പോൾ ഈ വന്ന വഴി മറക്കുന്നവരാണ് 90% ആൾക്കാരും.
ഉം. അതെ അതെ
അല്ലാത്ത ഈ പറയണ വന്ന വഴി മറക്കാത്ത എത്ര ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഞാൻ ആരുടെയും പേരെടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്.
അതെ. ഉം.
അപ്പോ ഈ പറയണ ഇവിടെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കണു എന്നുള്ളതൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ പറയണ അക്ബർ ആണെങ്കിലും ഇവരാണെങ്കിലും എല്ലാവരാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ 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 അതെ
എനിക്ക് തോന്നുന്നത് ഇവരല്ല ഏറ്റവും കൂടുതൽ പ്രശ്നക്കാർ, ഇവരുടെ ആർമികളുണ്ട്.
<laughs> അതെ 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 അതെ.
അതായത് ഇവരുടെ ഒരു പേജ് ഉണ്ടല്ലോ, ഇവർക്കൊക്കെ ഇവര് ബാക്കപ്പ് ചെയ്യുന്ന പേജുകളുണ്ട്.
ആർമി. അതെ അതെ
കുറെ കൂട്ടുകാരന്മാരൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇവന്മാര് കാശ് കൊടുത്ത് ചെയ്യിപ്പിക്കണമായിരിക്കാം.
അതെ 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 അതെ
അപ്പൊ ഇവര് തമ്മിലാണ് പ്രശ്നം, അല്ലെങ്കിൽ ഇവരാണ് പ്രശ്നം ക്രിയേറ്റ് ചെയ്യണത്.
അതെ അതെ.
എടാ ഇപ്പൊ നമ്മൾ ഈ കഥയല്ലത് ജീവിതം എന്ന് പറയുന്ന ഒരു പരിപാടിയില്ലേ, മറ്റുള്ളവന്റെ കുടുംബത്തിലൊരു വഴക്കുണ്ടെങ്കിൽ അത് കാണാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ് മലയാളികൾക്ക് പ്രത്യേകിച്ച്.
ഉം. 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 അതെ അതെ അതെ. ഉം.
ഇപ്പൊ എന്ന് പറഞ്ഞോളം രണ്ടുപേരും തമ്മിൽ വഴക്കുണ്ടെന്ന് ക്രിയേറ്റ് ചെയ്യണതും കൂടി ഉണ്ട്.
അതെ. ഉം.
അപ്പൊ ഞാൻ പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഈ പറയണ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരും ആയിരുന്ന ആൾക്കാരും ഇപ്പൊ സാമ്പത്തികം ഒരിക്കലും ഒന്നിന്റെയും നമ്മുടെ പൈതൃകത്തിനോ അല്ലെങ്കിൽ നമ്മുടെ സത്വത്തിനോ സാമ്പത്തികം എന്ന് പറയുന്നത് മേളിൽ പോകുന്നൊരു കാര്യമല്ല.
അതെ അതെ
അത് നമ്മളുടെ ഒരു പോളിഷ്നെസ് ആണ്.
അതെ
നമുക്കിപ്പോ ശരിക്കും ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊരു ചിക്കൻ എടുക്കുകയാണെങ്കിൽ അതിൽ മസാല ചേർക്കും തോറും അതിന് ടേസ്റ്റ് കൂടുന്ന, end of the day chicken എന്നും ചിക്കൻ തന്നെയാണ് അല്ലേ?
അതെ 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 അതെ.
നമ്മളെന്നും നമ്മൾ തന്നെയാണ്. നമുക്ക് സാമ്പത്തികം ഉണ്ടെങ്കിൽ കാശ് വന്നു കഴിയുമ്പോൾ നമ്മൾ വന്ന വഴി മറന്നു പോകുന്നൊരു
ഉം. അതെ.
ഉം.
ആൾക്കാരായി മാറിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നം മാത്രമാണത്.
ഉം. അതെ.
ഇതാണ് എൻ്റെ ഇതിലുള്ളൊരു പെർസ്പെക്റ്റീവ്.
അതെ.
എല്ലാവരും ചെയ്യട്ടേനെ.
അതെ. അതെ.
ഒരു മത്സരമാകുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ചാലല്ലേ ആ മത്സരം വിജയിക്കുള്ളൂ.
അതെ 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 തീർച്ചയായിട്ടും. ഇപ്പൊ ഈ ഷോയിൽ അവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്.
അപ്പൊ അതിന് അതാണല്ലോ ഈ ഷോയുടെയും പ്രത്യേകത.
അല്ലേ?
അതല്ലേ ഈ ഷോയും അങ്ങനെ തന്നെയാണല്ലോ.
അതെ.
അതായത് ഈ പറയണ അങ്ങോട്ടും ഇങ്ങോട്ടും ആരാണോ ഇടിയിൽ ജയിക്കുന്നത്, ശരിക്കും ഇതൊരു കാട്ടാകുസ്തി പോലത്തെ പരിപാടിയാണ്.
അതെ.
വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ ലിറ്ററലി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് ഇടി ഉണ്ടാക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ. അതെ.
മാനസികവും
നമ്മളാരെയും ഫാൻസും കാര്യങ്ങളൊന്നും അല്ല.
എടാ ഇതില് ഒന്നാമത്
ആര് ജയിച്ചാലും.
എടാ ഇത് ജയിച്ചു അല്ലെങ്കിൽ ഇത് ജയിച്ചെന്ന് പറയുന്നത് നമ്മളൊരു ഒളിമ്പിക്സിൽ സമ്മാനം കിട്ടുന്ന പരിപാടി ഒന്നുമല്ലല്ലോ. ഇപ്പൊ തന്നെ ഈ വീഡിയോ ഇവിടെ സംസാരിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്.
അതെ.
ഇത് എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ നിലവിൽ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ എല്ലായിടത്തും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സബ്ജക്ട് ആയതുകൊണ്ട് മാത്രമേ അതിനെപ്പറ്റി സംസാരിക്കുന്ന അല്ലേ?
അതെ. അതെ അതെ. അതെ. അതെ.
അല്ലാതെ ഇതൊരു ആഗോള പ്രശ്നമൊന്നുമല്ല. ഇപ്പൊ മറ്റേ ആറ്റം ബോംബ് ഇടുന്ന ഒരു പ്രശ്നമൊന്നുമല്ലല്ലോ, ആണോ?
അതെ അതെ അതെ. അതെ അതെ.
അപ്പൊ ഇപ്പൊ ദേ വളരെ വലിയൊരു പ്രശ്നം നടന്നിട്ടുണ്ടല്ലോ, ഒരു മറ്റേ ആ ഒരു നടിയുടെ കാര്യം പറഞ്ഞിട്ട് എടുത്ത് പൊക്കോ തമിഴ് പത്രപ്രവർത്തനം, അതൊരു വേറൊരു വീഡിയോ ചെയ്യാം നമുക്ക്.
അതെ അതെ. ഉം. അതെ അതെ അതെ.
അപ്പൊ ഇത് ഒരുപാട് സാമൂഹികപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇലക്ഷൻ നടക്കാൻ പോണു.
അതെ.
അപ്പൊ അതൊക്കെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ നമുക്ക് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഇടപെടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ.
ഉം. അതെ.
നമ്മൾ ഉദ്ദേശിക്കുന്നത് ഞാനോ നീയോ എന്നുള്ളതല്ല, നമ്മുടെ സാമൂഹിക പശ്ചാത്തലത്തിൽ സാമൂഹിക ജീവികളായിട്ടുള്ള ഓരോ മനുഷ്യനും ഇടപെടേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
അതെ അതെ അതെ. അതെ.
അപ്പൊ ആ കാര്യങ്ങളെ പറ്റി സംസാരിക്കാണ്ട് ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോ ഒരു ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സബ്ജക്ട് ആയതുകൊണ്ടാണ് ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്.
അതെ അതെ അതെ.
അല്ലാണ്ട് ഇതൊരു മറ്റേ ഒളിമ്പിക്സിൽ സമ്മാനം കിട്ടുന്ന പരിപാടിയൊന്നുമല്ലല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഇതിന്റെ അകത്ത് നിൽക്കുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി ഉണ്ടാക്കാൻ, നിങ്ങൾ ഇടി ഉണ്ടാക്കുന്നേ.
അതെ.
ശരിക്കും ഇത് പണ്ടൊരു കഥ കേട്ടല്ലേ നീ, ഈ രണ്ട് ആട്ടുകുട്ടികളെ ഇടി ഉണ്ടാക്കിയിട്ട് നടുക്കുന്ന ചോര കുടിച്ച കുറുക്കൻ്റെ കഥ.
ഉം. അതെ അതെ.
ഏറെക്കുറെ ഇത് അതുപോലത്തെ ഒരു പരിപാടിയാണ്. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടി ഉണ്ടാക്കിപ്പിക്കുക, ഇടി ഉണ്ടാക്കിപ്പിച്ച് അതിന്റെ അതിലൂടെ TRP rate കൂട്ടുക, ഇതാണ് ആ ഏഷ്യാനെറ്റിന്റെ ഉദ്ദേശം.
അതെ, ഇതേ ഉള്ളൂ Bigg boss ഏഷ്യൻ അത്രേ ഉള്ളൂ. പക്ഷെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് അതിന്റെ ഇടയിൽ കുറെ കുത്തിത്തിരിപ്പ്, ആൾക്കാര് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക.
അതാ ഞാൻ പറഞ്ഞ ആ കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നത് അവരല്ല, ശരിക്കും ഇതിന്റെ വെളിയിൽ നിൽക്കുന്നവരാണ്.
അതെ. അതെ അതെ.
ഇപ്പൊ ഞാനും നീ മത്സരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് കുറച്ച് ആൾക്കാർ, നിനക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാർ.
ഇപ്പം അതെ അതെ, ഞാനിപ്പോ പറഞ്ഞില്ലേ, ഇപ്പം ഔട്ടായി പുറത്തു പോയിട്ടുള്ള കുറച്ച് ആൾക്കാര് വീണ്ടും തിരിച്ചു വന്നു.
എടാ അത്
തിരിച്ചു വന്നു അനുമോളെ എല്ലാം കൂടെ ഒറ്റയ്ക്ക് വഴക്ക് പറയുകയും കുറെ കാര്യങ്ങൾ ചെയ്തു. പക്ഷെ ഇവരെല്ലാം കാണിച്ച മണ്ടത്തനോ. അവളെ ഒറ്റയ്ക്ക് ഇങ്ങനെ വഴക്ക് പറയുമ്പോഴത്തേക്ക് സഹതാപ വോട്ടും കൂടെ അവൾക്ക് കിട്ടുക. അത് ഭയങ്കര മണ്ടത്തരം ഇവര് കാണിച്ചേ.
ഇതൊക്കെ ഇതിന്റെയൊക്കെ ഒരു ഭാഗമാണെന്ന്.
<laughs>
ഇതിപ്പോ എന്താണ് ഇപ്പൊ ഒരു സീസണിൽ ജയിച്ച ആള് വന്നിട്ട് പറയാണ്,
ഉം.
അടുത്ത സീസണിൽ ജയിക്കാൻ, അതായത് മുമ്പിലത്തെ അതിന് ശേഷമുള്ള സീസണിൽ അവൻ ജയിക്കാൻ യോഗ്യനല്ലായിരുന്നു, ഞാനായിരുന്നു യോഗ്യൻ, അല്ലെങ്കിൽ ഇന്ന ആളായിരുന്നു യോഗ്യൻ.
ഉം. അതെ
ഇത് പറയാൻ ഇയാൾക്ക് എന്താ അവകാശം?
അതെ. അതാ അതാ.
ഇപ്പൊ അഖിൽമാരാര് വന്നിരുന്ന് പറയണത് മറ്റേ ഇന്ന ഇപ്പൊ എന്താണ് ശോഭ ഇങ്ങനെ പറഞ്ഞു, ശോഭയ്ക്ക് എന്ത് യോഗ്യതയുണ്ട്?
അവരൊരു ജോലിക്ക്, അതെ, അല്ല ഇതിപ്പോ ഒരു ജോലിക്കായിട്ട് അവരെ വിളിച്ചു, അവർക്ക് ഡെയിലി സാലറി കൊടുക്കുന്നുണ്ട്.
അല്ലെങ്കിൽ കൊടുക്കുന്നുണ്ട്.
പിന്നെ 50 ലക്ഷം രൂപ കൂടെ വേണമെന്ന് പറഞ്ഞാല് എല്ലാവർക്കും 50 ലക്ഷം രൂപ വേണം.
അത് എല്ലാം കൊടുക്കാൻ പറ്റുമോ? എല്ലാവരും പരീക്ഷയിൽ ജയിക്കുമോ?
പിന്നെ അതാ അതിനേക്കാളും വേറൊരു വിഷയം, ഇതൊരു ഗെയിമല്ലേ.
അപ്പൊ ഇതൊക്കെ അതാ പറഞ്ഞ. അപ്പൊ അത് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും വേണമെന്നേ. പിന്നെ ഇതൊരു ആഗോളതലത്തിലുള്ള പ്രശ്നമായിട്ട് എടുക്കാണ്ടിരുന്നാൽ മതി നമ്മള്.
അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഒരു ആഗോള പ്രശ്നമല്ല അത്.
അപ്പോ ആര് ജയിച്ചാലും
ആര് ജയിച്ചാലും ആര് ജയിച്ചില്ലെങ്കിലും പണ്ട് നമ്മുടെ ഇലക്ഷൻ നിൽക്കുന്ന സമയത്ത് മറ്റേ ഒരു എലക്ഷൻ നടക്കുന്ന സമയത്ത് ഒരു എലക്ഷൻ നടക്കുന്ന അത് മാത്രല്ല, ഇത് ഇപ്പൊ മറ്റേ എലക്ഷൻ നിൽക്കുന്ന സമയത്തേ ആരെങ്കിലും നിൽക്കുന്ന സമയത്ത് മറ്റേ ആര് ജയിക്കും?
തോറ്റാലും, അതെ, ഇപ്പൊ അതുപോലെയാ ജയ് വിളിക്കാൻ കുറെ പേര്. ഉം. ഉം.
അപ്പൊ ചില ആൾക്കാരുണ്ട്, ചില ആൾക്കാരുടെ ഭാഷ എന്ന് പറഞ്ഞാൽ ആര് ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും ഞാൻ പണിയെടുത്താൽ എന്റെ കുടുംബത്തിലെ കാര്യം നടക്കും എന്ന് പറഞ്ഞ പോലെ ആര് ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും നമുക്കൊന്നും സംഭവിക്കാനില്ല.
അതെ, അത്രേ ഉള്ളൂ. അതെ
അനു ജയിക്കുകയാണെങ്കിൽ, പിന്നെ അനു ജയിക്കുകയാണെങ്കിൽ എനിക്ക് വ്യക്തിപരമായിട്ടൊരു സന്തോഷം വരാൻ കാരണം എന്ന് പറയുന്നത് വിനു അവളുടെ പേജ് കേൾക്കാൻ നമ്മുടെ സുഹൃത്താണ്.
അതെ. ഉം. അതെ അതെ.
അപ്പൊ അവനതൊരു എന്താവും, അവനതൊരു ഗുണമോ, ഗുണം എന്ന് വെച്ചാൽ സാമ്പത്തികപരമായിട്ടല്ല എങ്കിൽ പോലും വ്യക്തിപരമായിട്ടാണെങ്കിലും.
ഉം, അതെ. അതാണ് ഇപ്പം വിനിച്ചേട്ടൻ PR വഴിയാണ് അനുവിനെ ജയിപ്പിക്കുന്നതെന്ന് വെച്ചോ, ഇവരെല്ലാരും PR വഴിയാണ് പോയത്.
ഉം ഉം
അപ്പൊ എല്ലാ PR-നേക്കാളും വലിയ PR അല്ലേ നമ്മളെ വിനു എന്ന് പറയുന്നത്, ചേട്ടന്റെ കൂടെ.
അതായത് വിനു ശരിക്കും വിനു അത് കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ, ഇത് PR അല്ല ചെയ്യുന്നേ, PR അല്ല ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്.
അതെ, മണ്ടത്തരം. അതെ
അങ്ങനെയാണ് അവൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, PR ചെയ്യാ, എനിക്ക് ഈ പേയ്മെന്റിന് PR ചെയ്യാൻ പറ്റൂല, അവര് പറയണ 16 ലക്ഷം രൂപ എവിടെ നിന്ന് വന്നു എന്ന് പോലും അറിയില്ല എന്നാണ് വിനു പറയുന്നത്.
അതെ. ഉം. അതെ അതെ
അപ്പൊ മറ്റേ ഞാനിതിനെ അതിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടി വിളിച്ചൊന്നുമില്ല, പക്ഷെ എങ്കിൽ പോലും
അതെ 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 അതെ. അപ്പോ നിങ്ങളുടെ അഭിപ്രായം ഇതിൽ രേഖപ്പെടുത്തുക.
അതെ, അഭിപ്രായം രേഖപ്പെടുത്തുക. ആര് ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും ഈ പറയണ പോലെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല.
അതെ,
അപ്പൊ ഇത് മത്സരിക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ.
അപ്പോ
എല്ലാവരും ജയിക്കട്ടെ.
എല്ലാവരും ജയിക്കട്ടെ.
കാരണം അടുത്ത വർഷം വന്നിട്ട് ഞാനല്ല നീയായിരുന്നു യോഗ്യനെന്ന് പറയാനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ടാവാതിരിക്കട്ടെ.
എല്ലാവരും. അതെ അതെ അതെ. അപ്പോ എല്ലാവർക്കും ബൈ.
ആശംസകൾ എല്ലാവർക്കും. ബൈ, നമസ്കാരം.